പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവത്തിലും ഗ്രഹങ്ങളില്ല, മിഥുനത്തിലും ഗ്രഹങ്ങളില്ല, കർക്കിടകത്തിൽ വ്യാഴം, കേതു ചിങ്ങത്തിലാണ്, ചന്ദ്രൻ ചിത്രനക്ഷത്രത്തിൽ രണ്ടാം പാദത്തിൽ കന്നിയിൽ നിൽക്കുന്നു, ശുക്രൻ തുലാം രാശിയിൽ നിൽക്കുന്നു, വൃശ്ചികത്തിൽ എട്ടാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും ബുധനും നിൽക്കുന്നു, കുംഭത്തിൽ രാഹുവും ശനി മീനത്തിലുമാണ്. ഇനി ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരം സൗഖ്യത്തെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഇന്ന് മേടം രാശിയിൽ ഗ്രഹങ്ങളില്ല. നാലാം ഭാവത്തിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ കേതു, ആറിൽ ചന്ദ്രൻ, ഏഴാം ഭാവത്തിൽ ശുക്രൻ, അഷ്ടമത്തിൽ സൂര്യൻ ചൊവ്വ ബുധൻ, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇവിടെ ഈ വാരം മേടം രാശിക്കാർക്ക് വന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം അവരുടെ ധനാധിപൻ, അവരുടെ കുടുംബം, അവരുടെ യാത്ര, അവരുടെ ദാമ്പത്യം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ശുക്രൻ ഒരു മാളവ്യ മഹായോഗം ചെയ്ത് സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു എന്ന ഒരു സവിശേഷതയാണ്. ഒരു മാളവ്യ മഹായോഗമാണ്. അതിനാൽ യാത്രാപരമായ വിഷയത്തിൽ നല്ല തീരുമാനങ്ങളുണ്ടാകാം. പുതിയ പ്രണ പ്രണയബന്ധങ്ങൾ വരും. ആ പ്രണയ ബന്ധങ്ങൾ പലപ്പോഴും താൻ ശ്രദ്ധിക്കാതെ എടുത്തു ചാടി കഷ്ടപ്പാടുകളിലേക്ക് വരാതെ നോക്കണം. ശുക്രൻ നല്ലതാണ് അവിടെ, പക്ഷെ വിവാഹകാരകനായ ശുക്രൻ, കളത്രകാരകനായ ശുക്രൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര ശുഭമല്ല. വരാഹമിഹിരാചാര്യർ പറഞ്ഞ ഫലം എന്താണ്? പ്രിയ കലഹ അസ്തഗതി സുരതേപ്സു. ഇദ്ദേഹം പ്രിയയുമായി കലഹിക്കുമെന്നാണ് പറയുന്നത്. അത് ഭാര്യയാകാം, തൻ്റെ പ്രിയപ്പെട്ടവളാകാം. അസ്തഗതി ഏഴാം ഭാവത്തിൽ വന്നാൽ സുരതേപ്സു, അയാൾ സുരതപ്രിയനാണ്. അയാൾ ഫിസിക്കൽ റിലേഷനൊക്കെ വളരെയധികം താല്പര്യം, ആവേശം കാണിക്കും. സ്വതവേ മേടൻ രാശിയുടെ സ്വഭാവം എന്താണ്? കാമി എന്നാണ്. കാമമസ്യ അസ്ഥിതി കാമി. താൻ കാമാസക്തനായി സ്ത്രീകളിലേക്ക് പ്രവേശിക്കും, എടുത്തു ചാടും. കാരണം അഷ്ടമത്തിൽ സൂര്യനാണ്. ബുദ്ധിയില്ലാതെ പ്രവർത്തിക്കുമെന്നൊരു ഫലം. മേടൻ രാശിക്കാർക്ക് അഞ്ചാം ഭാവം ആരാണ്? അവരുടെ ബുദ്ധിമതിയാണ്, പ്രതിഭാപതിയാണ്. ആഗ്രഹമായ സൂര്യൻ എവിടെ നിൽക്കുന്നു? അഷ്ടമത്തിൽ നിൽക്കുന്നു. എന്താണ് ഫലം പറഞ്ഞിരിക്കുന്നത് ചമത്കാര ചിന്താമണിയിൽ? ക്രിയാലംബടസ്ഥഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭാജ്യത് വാപ്യവസ്തു. ക്രിയാലംബട, ക്രിയയിൽ എടുത്തു ചാടി കഷ്ടപ്പാടുകൾ ഉണ്ടാക്കും, ദേശം വിട്ടുപോയ സ്ത്രീയെ ആഗ്രഹിക്കും.
വസുക്ഷീണത ദസ്യുതോ വാ വിലമ്പാത്. തൻ്റെ ധനം കള്ളന്മാർ കൊണ്ടുപോകും. അല്ലെങ്കിൽ യഥാസമയത്ത് കാര്യങ്ങൾ ചെയ്യാതെ പെനാൽറ്റി പോലുള്ള ഭീമമായ പ്രയാസങ്ങൾ വരും. വിപദ് ഗുഹ്യജ ഭാനുനോഗ്ര ഭവയത്തു, ഗുഹ്യസന്ധമായ രോഗങ്ങൾ വരാം. സ്കിൻ പ്രോബ്ലംസ് വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ ത്വഗ്രോഗത്തിൻ്റെ കാരകനായ ശുക്രൻ സൂര്യനോടും ചൊവ്വയോടും കൂടി നിൽക്കുന്നു. പലപ്പോഴും ശ്രദ്ധിക്കണം. പരിചയമില്ലാത്തവരുമായി ബന്ധത്തിൽ, ശാരീരിക ബന്ധത്തിൽ ഇടപെട്ടാൽ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾ വരും. അപ്രകാരം തന്നെ പൈൽസ് ബുദ്ധിമുട്ടുകൾ വരും. ഭൂമി വിവാദങ്ങൾ വരും. സഹോദരപതി ആഗ്രഹം അഷ്ടമത്തിലാണ്. സഹോദരങ്ങളുമായി ഭൂമിപരമായ തർക്കങ്ങൾ, ക്ലേശങ്ങൾ വരുന്ന വാരമാണിത്, ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, പലപ്പോഴും ശ്രദ്ധിക്കാതെ രേഖകളൊക്കെ കൈമാറ്റം ചെയ്യപ്പെടുക, ഓർമ്മയില്ലാതെ രേഖകൾ അവിടെയും ഇവിടെയും ഇട്ട് നശിച്ചു പോവുക, മറന്നു പോവുക, നഷ്ടപ്പെട്ടു പോകുന്ന വാരമാണ്. വളരെയധികം ജാഗ്രത പാലിക്കണം. അപ്രകാരം തന്നെ സഹോദര ബന്ധം, സാഹോദര്യ ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് മേടൻ രാശിക്കാർക്കൊരു സ്വഭാവമുണ്ട്, സഹോത്ഥാഗ്രജ, സഹോദരൻ മൂത്ത ആളാണ്. പക്ഷെ പലപ്പോഴും പ്രായം കൊണ്ട് രണ്ടോ മൂന്നാമത്തെ സ്ഥാനത്തുള്ള ആളുകളും മൂത്തവർ മൂത്തവന്മാരെ പോലെ തന്നെ അതിശക്തമായി തങ്ങളുടെ സാന്നിധ്യം അറിയിക്കും എല്ലാ വിഷയങ്ങളിലും. അത് പലപ്പോഴും തർക്കങ്ങൾക്കും ശത്രുതയ്ക്കും വഴിവെക്കുന്ന സമയമാണെന്ന് അറിയുക. അതിനാൽ ശ്രദ്ധിക്കുക. ഇവിടെ ശത്രു വളരെയധികം വരുന്ന സമയമാണ്. നാലാം ഭാവാധിപനായ ചന്ദ്രൻ ആറിലാണ്. യുദ്ധം വരും, ശത്രുവിനെ ജയിക്കും, വീണ്ടും ശത്രു വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അപ്രകാരം അമ്മയെ ശുശ്രൂഷിക്കാൻ വലിയ ബുദ്ധിമുട്ടുകൾ വരും. പലപ്പോഴും പല സ്ഥലത്തും കാണാം, അമ്മയെ മാസത്തിൽ നാല് മക്കൾ കോൺട്രാക്റ്റാണ്, ഒരു മാസം ഇന്നാൽ ഒരു മാസം മറ്റൊരാൾ. അങ്ങനെ അമ്മയുടെ വിഷയത്തൊക്കെ സഹോദരങ്ങൾ തർക്കിക്കാം. പൂർവികമായ സ്വത്തിൻ്റെ വിഷയത്തിൽ തർക്കിക്കും സഹോദരങ്ങൾ തമ്മിൽ വഴക്കും വക്കാണവുമാവും. കാരണം അഷ്ടമത്തിൽ ചൊവ്വയും ബുധനുമാണ് നിൽക്കുന്നത്. പെട്ടെന്ന് പ്രകോപിതരായി ആയുധങ്ങൾ പ്രയോഗിക്കുന്ന വാരമാണിത്. വളരെ ജാഗ്രത പാലിക്കുക മേടൻ രാശിക്കാർ. നിർബന്ധമായും ഭാര്യ കലഹിക്കുകയാണെങ്കിൽ ഐക്യമത്യ അർച്ചന ചെയ്യണം. അപ്രകാരം ശാരീരിക ക്ഷമതയ്ക്കായി കൂവളമാല, ജലധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക. വേറെ പ്രധാനപ്പെട്ട വിഷയം, സന്താനങ്ങൾക്ക് അങ്ങേയറ്റം മോശമുള്ള മാസമാണിത്. വാരമല്ല, മാസമാണ്. സന്താനപതിയായ ചൊവ്വയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. സ്വൽപാത്മജോ നിധനകെ വികലേക്ഷണ, കണ്ണുകൾക്ക് വൈകല്യം വരും. സ്വൽപാത്മജ തന്നെ സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. താൻ സ്നേഹിക്കുന്ന സന്താനങ്ങളൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ പ്രണയത്തിൽപ്പെട്ടു പോവുക, ആരുടെ കൂടിയെങ്കിലും ഓടിപ്പോവുക, ഇതൊക്കെ മേടൻ രാശിയിലുള്ള സ്ത്രീകളൊക്കെ സംഭവിക്കും. കാരണം മേടത്തിലെ സ്ത്രീകൾക്ക് ജനിക്കുന്നൊരു ഫലമുണ്ട്. ക്രോധാകുല നിഷ്ഠുരവാക വീയ ഭവേത് വിരക്ത സ്വജനേന ജാത, സ്വന്തം ജനങ്ങളിൽ നിന്ന് വിരക്തയായി പോകും. അതിനാൽ വളരെയധികം ജാഗ്രത പാലിക്കണം ഈയൊരു വാരം മേടൻ രാശിക്കാർ. ഇവിടെ രണ്ട് മഹായോഗമുണ്ട്. മാളവ്യ മഹായോഗമുണ്ട്, ഭാഗ്യാധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നു. ശശമഹായോഗമുണ്ട്. തനിക്ക് പൂർവികമായ സ്വത്ത് വിൽക്കാം. പലപ്പോഴും പൈതൃകമായ സ്വത്ത് തൻ്റെ കൈവശം വന്നു ചേരാം. ഇതിനൊക്കെ ഈ വാരം വളരെ നല്ലതാണ്. മേൽപ്പറഞ്ഞ പ്രാർത്ഥനകളൊക്കെ തന്നെ ചെയ്യുക. നന്ദി, നമസ്കാരം.